Hi friends, welcome back to another video. So കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്തുകൊണ്ടാണ് ക്രൊയേഷ്യയ്ക്ക് വിസ റിജക്ഷൻ വരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ ബംഗ്ലാദേശിന് എന്ത് സംഭവിച്ചു എന്നതും അതുപോലെ ഇപ്പോൾ കയറി വരാൻ നിൽക്കുന്നവരടുത്ത് ഒന്ന് രണ്ട് ടിപ്പായിട്ടൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്നൊരു രീതിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് പറയാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, മൂന്ന് ടോപ്പിക്കായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒന്ന്, സർക്കാരിൻ്റെ പുതിയ നിയമ നടപടികളെക്കുറിച്ചിട്ടും, അതുപോലെ ഏജൻസികൾക്കെതിരെയുള്ള നടപടികൾ, നമുക്കെതിരെ എന്തൊക്കെ നടപടികളാണ് നടത്തുന്നത്, ഇങ്ങനെ മൂന്ന് ടോപ്പിക്കായിട്ട് വേർതിരിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, സർക്കാരിൻ്റെ നടപടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ആപ്ലിക്കേഷൻസ് കൂടുതലായിട്ട് പരിശോധിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. മുൻപ് പെട്ടെന്ന് ഒക്കെ നമുക്ക് ആപ്ലിക്കേഷൻ ഇട്ടാലും വലിയ ചെക്കിംഗ് ഒന്നും ഇല്ലാതെ ആപ്ലിക്കേഷൻസ് അപ്രൂവ് ആവുന്നുണ്ടായിരുന്നു. ടൈം ഡിലേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇനി തൊട്ട് അങ്ങനെയല്ല, ഓരോ ആപ്ലിക്കേഷനും പരിശോധിച്ച് ഉറപ്പ് വരുത്തുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ അനധികൃതമായിട്ട് കുടിയേറ്റത്തിൻ്റെ അപകട സാധ്യതകൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് ചെക്കിംഗ് നോക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കേസ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഫോറിൻ റിക്രൂട്ടേഴ്സ്, അതായത് ഫോറിൻ വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികൾക്കെതിരെയുള്ള കർശനമായ പരിശോധന, അതാണ് മൂന്നാമത്തെ കാര്യം. അതുപോലെ നാലാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ മറ്റ് മാൻഡേറ്ററി ആയിട്ട് മറ്റ് ഷെങ്കൻ കൺട്രിയിലേക്ക് മൂവ് ചെയ്യാൻ പോകുന്ന ആളുകളെ ട്രാക്ക് ചെയ്യുക, അവരെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടികൾ. അപ്പം ഈ നാല് കാര്യം മസ്റ്റായിട്ട് ചെയ്യണം എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ്. അപ്പം അത് അതിൻ്റെ അതാത് ഡിപ്പാർട്ട്മെൻറ്റ് അതനുസരിച്ച് ഈ പറഞ്ഞ നിയമങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമുക്കിനി നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഏജൻസിൻ്റെ എതിരെ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഏജൻസ് അല്ല, ഏജൻസികൾക്കെതിരെ, അതായത് സ്ഥാപനങ്ങളുടെ ഓഡിറ്റ് നടത്തണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സ്ട്രിക്റ്റർ ലൈസൻസിങ് റിക്രൂട്ട്മെൻറ്റ്, സ്ട്രിക്റ്റായിട്ട് ലൈസൻസ് ഒന്നും ഇല്ലാത്ത ഏജൻസികളെയൊക്കെ കണ്ടുപിടിക്കുക, അവർക്കൊന്നും എന്താ പറയുക, അവരെ ഒന്നും അലോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ അനുസരിക്കാത്തവർക്ക്, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാത്തവർക്ക് എതിരെ പിഴ ചുമത്തുക എന്നുള്ളതുണ്ട്.
അതുപോലെ തന്നെ അനധികൃതമായിട്ട് നമ്മൾ ഏജൻസികളൊക്കെ ഒപ്പിച്ചെടുക്കുന്ന ചില പെർമിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുക എന്ന മാത്രം ഉദ്ദേശ ലക്ഷ്യത്തോടെയൊക്കെ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെയുള്ള പെർമിറ്റുകൾ ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. അപ്പം ഈ കാര്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടി തോന്നാം, അയ്യോ ഞങ്ങൾ പ്രോസസ്സ് ചെയ്തിരിക്കുന്നവർക്കായിരിക്കും പേടി, ഞങ്ങളെ പെർമിറ്റ് ഇങ്ങനെ വല്ലതും ആയിരിക്കുമോ എന്നൊക്കെ. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക, നല്ല കാര്യമാണ്. കാര്യം കൂടുതൽ സ്കാംസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനത്തെ നടപടികൾ നല്ലതല്ലേ. നമുക്ക് ക്രൊയേഷ്യയിൽ വരണം, ഇവിടെ നിൽക്കണം, ഇവിടെ ജോലി ചെയ്യണം എന്നാണ് ആഗ്രഹമെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, ഗവൺമെൻറ് ഓക്കെയാണ്, നമ്മളിവിടെ നിൽക്കണം, അതാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിന് ചില കുറുക്ക് വഴികൾ, അതുപോലെ മറ്റ് കൺട്രികളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓഫർ പറഞ്ഞൊക്കെ പല ഏജൻസികളും പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. അവർക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം ഞാൻ പറയാം. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മേളിൽ സൂക്ഷ്മ പരിശോധന, അതായത് പുതുതായിട്ട് വരുന്നവർക്ക് മേളിലുള്ള സൂക്ഷ്മ പരിശോധന നടത്തുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾ ഈ മറ്റ് കൺട്രിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അതിൽ കമ്പനീസിന് കൊടുത്തിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ, വൺസ് നമ്മളിപ്പോൾ ഒരു എംപ്ലോയി ആയിട്ട് വന്നാൽ നമ്മൾ ചാടി പോകുന്നത് കമ്പനിക്ക് അറിയാൻ പറ്റും. എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഒബ്വിയസ്ലി നമ്മൾ ഡ്യൂട്ടിക്ക് വരാതാകുമ്പം കമ്പനിക്ക് ഡൗട്ട് തോന്നും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ പെർമിറ്റ് അറ്റ് എ ടൈമിൽ തന്നെ ക്യാൻസൽ ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കമ്പനികൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ. അതെന്തിനാന്ന് വെച്ചാൽ, നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മറ്റൊരു കൺട്രിയിൽ ഈ പെർമിറ്റും കൊണ്ടൊക്കെ പോയാലും ഒരു പക്ഷേ നിങ്ങൾക്ക് അവിടെ പ്രോസസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആവശ്യമുണ്ട്. വാലിഡ് TRC കാർഡുണ്ട്. പെർമിറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ TRC കാർഡും ക്യാൻസലാവും. അത് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വഴികൾ വെച്ചിട്ട് ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പെർമനൻ്റായിട്ട് വിസ വേണം, ഇവിടെ നിൽക്കണം, സിറ്റിസൺഷിപ്പ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പെർമനൻറ്റ് റെസിഡൻസി കിട്ടാനുള്ള റിസ്ക് കൂടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഇത് എന്താണ് വലുതായിട്ട് നമ്മൾ വ്യാകുലപ്പെടേണ്ട ഒരു കാര്യമൊന്നുമല്ല. സത്യത്തിൽ നമ്മൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സംസാരിക്കാനാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഞങ്ങൾക്കറിയാവുന്ന ഒരുപാട് എക്സ്പീരിയൻസും കേസുകളും ഒക്കെയുണ്ട്. പക്ഷേ നമുക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറേ കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയുന്നതിന് ഒരു പരിധിയുണ്ട്. ചിലപ്പോൾ നമ്മളത് പറഞ്ഞ് ഓപ്പണായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അതിൽ മറ്റു ചിലർക്ക് വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ അത് വേറെ ആരെങ്കിലൊക്കെ ദോഷകരമായി ബാധിക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് തന്നെ. സോ മെയിനായിട്ട് ഇത്രയേ ഉള്ളൂ, ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമുക്ക് പേടിക്കാനൊന്നുമില്ല. അതായത് നമുക്ക് നമ്മളുടെ സേഫ്റ്റി കൂടുതൽ എന്താണ് ഉറപ്പ് വരുത്തുക എന്നതാണ് ഇതിൽ കൂടെ സംഭവിക്കുന്നത്. അതുപോലെ ഈ ഇങ്ങനെയുള്ള തട്ടിപ്പ് ഏജൻസികളൊക്കെ പൂട്ടിപ്പോകാൻ ഇതൊരു കാരണമാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ. ചുമ്മാ ആരെങ്കിലുമൊക്കെ അങ്ങ് വെറുതെ ഇങ്ങനെ പെർമിറ്റുകൾ അലോ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഏതെങ്കിലുമൊക്കെ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് വലിയ വലിയ ബൾക്ക് സാലറിയൊക്കെ ഓഫർ ചെയ്തിട്ട് അതൊക്കെ ഭയങ്കര എന്താ പറയുക, തീർത്തും ഒരു സ്കാം തന്നെയാണ്. ഒരുപാട് പേര് പെടുന്നുണ്ട്, പെട്ടിട്ടുണ്ട്, പെട്ടുകൊണ്ടേയിരിക്കുന്നു. വേറെ കേസെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് പേര് നല്ല ജോബിലൊക്കെ ഇരിക്കുന്നവരായിരിക്കും. ഇതുപോലത്തെ സ്കാം ഓഫേഴ്സൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് 3 ലക്ഷം കിട്ടും, 2 ലക്ഷം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളതൊക്കെ ഇട്ട് കളഞ്ഞ് വരുന്നവരുണ്ട്. പക്ഷേ ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെ നല്ലൊരു രാജ്യമാണ്. ഹസ്ബൻഡും വൈഫും ഒക്കെ ജോബിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് കൺട്രീസിലൊക്കെ നിൽക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ എൻജോയ് ചെയ്ത് സേഫായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ. ഇതായിരുന്നു പ്രധാനമായിട്ട് ഞാൻ ഇത് ആ അന്നത്തെ കറക്റ്റ് ആ സംഭവത്തിന്റെ ബാലൻസ് അപ്ഡേറ്റ് ഇത്രയേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സ് വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ, അതായത് ഇങ്ങനെ എന്ത് ഏജൻസികളാണ് പൂട്ടിയത്, അല്ലെങ്കിൽ ഏത് ഏജൻസികൾക്കെതിരെയാണ് ഇങ്ങനത്തെ നടപടികൾ വന്നത്, അങ്ങനെ എന്തെങ്കിലുമുള്ള ഇൻഫർമേഷൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇതുപോലെയുള്ള അറിവുകളൊക്കെ അതുപോലെ ക്രൊയേഷ്യയുടെ അപ്ഡേറ്റ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് എന്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.